Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങൾ എന്തോ തീരുമാനിച്ചുറച്ചിട്ടുണ്ട്. നിങ്ങളുടെ വാക്കിനും പ്രവർത്തിക്കും വിലയുണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നത്. നിങ്ങൾ എന്താണോ ഇപ്പോൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിരിക്കുന്നത്, അതായത് നിങ്ങൾ എന്തോ നേതൃത്വം കൊടുക്കാൻ പോകുന്നുണ്ട് മറ്റു പലർക്കും. പലർക്കും നിങ്ങൾ വാഗ്ദാനം ചെയ്ത പല കാര്യങ്ങളും ഇവിടെ സാധിച്ചു കൊടുക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ചുറ്റിനും പ്രശ്നങ്ങളുണ്ട്, എന്നാൽ പോലും നിങ്ങൾക്ക് അതിനെ വകവയ്ക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രവൃത്തി അതുപോലെയുള്ളതാണ്. നിങ്ങൾക്ക് തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ. ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ ഇവിടെ നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പിലുള്ള പ്രശ്നങ്ങളാവാം. സോറി, ഇവിടെ ഉറക്കമില്ലാതെ ഒരുപാട് ദുഃഖങ്ങൾ ഇവിടെ അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. എഴുന്നേറ്റിരുന്ന് കരയുന്നു, ദുസ്വപ്നങ്ങൾ കാണുന്നു. ആകപ്പാടെ മൈൻഡ് വല്ലാതെ ഡൗൺ ആയിട്ടിരിക്കുന്നു. നെഗറ്റീവ് എനർജിയാണ് കടന്നു വരുന്നതല്ല, നെഗറ്റീവ് തോട്ട്സ് ആണ് കടന്നു വരുന്നതല്ല. അതിൽ നിന്ന് തന്നെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഇതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നയൻ ഓഫ് സോഡിന്റെ എനർജി സോഡ് എയർ സൈൻ ആണ്, ജെമിനി ലിബ്ര അക്വേറിയസ് എനർജി എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോ ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറികടക്കാൻ സാധിക്കും. കാരണം നിങ്ങളിവിടെ ഭൗതികപരമായ കാര്യങ്ങളിൽ ആ സന്തോഷം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചില ദുഃഖങ്ങളെ മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കത് മറികടക്കാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ആഗ്രഹമുണ്ട്, പോസിറ്റീവായ മെന്റാലിറ്റിയോടുകൂടി മുന്നോട്ട് പോകണം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ആ ഒരു എനർജിയിലൂടെ മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ എതിർച്ചയായി നിങ്ങളിലേക്ക് ചില സംഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഒന്നുകിൽ ആരെങ്കിലും എന്തെങ്കിലും പറയാം, അല്ലെങ്കിൽ ബന്ധങ്ങളിൽ ഒരു വിള്ളൽ വീണ വീഴുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ചില വ്യക്തികൾ അകന്നു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ജീവിതത്തിലെ മറ്റ് പല പരാജയങ്ങളും ആവാം, സാമ്പത്തിക ബുദ്ധിമുട്ടാവാം, ജോലിക്കാര്യങ്ങളിലെ പ്രശ്നങ്ങളാവാം. ഈ ഏതൊരു കാര്യത്തിലാണോ നിങ്ങളിവിടെ വിഷമം അനുഭവിക്കുന്നത്, ദുഃഖം അനുഭവിക്കുന്നത്, അതിൽ നിന്ന് മുന്നോട്ട് കടക്കാൻ നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ കർമ്മ കുറെയൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം ദുഃഖം നിങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട് തൽക്കാലം. അപ്പോൾ ഇതെന്തായാലും എല്ലാ ദിവസവും എന്നും നിങ്ങൾ അങ്ങോട്ട് ജീവിതകാലം മുഴുവനും ഇങ്ങനെയുള്ള ദുഃഖങ്ങളിൽ തങ്ങി നിൽക്കുകയില്ല. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരും, അതിനുള്ള ഒരു സമയം ഉണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, തീർച്ചയായിട്ടും വരും നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ പ്രോഗ്രസ് വരികയാണ്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തില്, മറ്റ് പല കാര്യങ്ങളും നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരുപാട് കാര്യങ്ങളിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ ഫിനാൻസ് കാര്യങ്ങളിൽ, നിങ്ങളുടെ യാത്രകളിൽ, ട്രാവലിങ്ങില്, ട്രാവൽ ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും, സാധിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Wands fire sign, Aries, Leo, Sagittarius energy. വളരെയധികം പാഷനേറ്റ് ആണ് നിങ്ങൾ പല കാര്യങ്ങളിലും എന്നാണ് കാണുന്നത്. വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ചെയ്തു തീർക്കണമെന്ന് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെ? അത് നിങ്ങളിലേക്ക് വരും. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും റീയൂണിയനുള്ള സാധ്യത, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാനുള്ള സാധ്യത, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ ഒരു സക്സസ് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് എവിടെയെങ്കിലും യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ യാത്ര നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കും എന്ന് നമ്മളിവിടെ കാണുന്നുണ്ട്. ക്വീൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സാമ്പത്തികപരമായ അഭിവൃദ്ധി എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്, അല്ലെ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് സാമ്പത്തികം നേടാനുള്ള എനർജി, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെയും ഒരു സ്ഥിര വരുമാനമുള്ള വ്യക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്ന എനർജിയും ഉണ്ടാവാം. അതുപോലെ വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുന്ന എനർജിയാണ് ഇത്. നിങ്ങൾ വളരെയധികം ബ്യൂട്ടി കോൺഷ്യസ് ആവാം. അതുപോലെ തന്നെ നല്ലൊരു ഹീലർ ആവാം.
മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന ആളാവാം. എന്തായാലും ശരി, നിങ്ങളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നു. കാരണം നല്ല രീതിയിൽ സംസാരിക്കാനും അവരുടേതായ പല കാര്യങ്ങളും സാധ്യമാക്കി എടുക്കാനും നിങ്ങളെ കൊണ്ട് ഇവിടെ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുത്താനും നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ ഒന്ന് തീർത്തിട്ട് മുന്നോട്ട് പോകാനും, അല്ലെങ്കിൽ അവിടെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാനും, അവിടെ കുറച്ചൊന്ന് സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും, അതായത് ഫൈനാൻസ് പരമായ കാര്യങ്ങൾ അതിന് നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് എന്തോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. പക്ഷെ എത്ര പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ടെങ്കിലും ശരി, നിങ്ങളിവിടെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നു. ഒറ്റ ഒരു കാര്യത്തിലേക്കാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്കിവിടെ വന്നു ചേരും, വന്നു ചേരാതിരിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ലോകം മുഴുവനും കീഴടക്കിയ ഒരു വ്യക്തിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ലോകത്തിലെ പല കാര്യങ്ങളിലേക്കും ഇവിടെ ഉറ്റുനോക്കിയിരിക്കുന്നു. ഇതിനകത്ത് മുഴുവനും അങ്ങ് മുഴുകിയിരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇവിടെ അതിനെ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ മറികടക്കാൻ, മറികടന്ന് മുന്നോട്ട് പോകാൻ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. നിങ്ങളുടെ എനർജിയാണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. മറുകര തേടി നിൽക്കുന്നു. കണ്ടില്ലേ, ഇവിടെ മറുകരയിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകണമെന്നുള്ള ആഗ്രഹം, അല്ല എങ്കിൽ അവിടെ എന്ത് കാര്യങ്ങളുണ്ടോ അത് സാധിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹം. സ്വന്തം ലോകത്തെ മാത്രം ഉറ്റുനോക്കുക, സ്വന്തം ലോകത്തിൽ മാത്രം സന്തോഷം കണ്ടെത്തുകയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒന്നും താല്പര്യമില്ല. തനിക്ക് നേടേണ്ടത് എന്താണോ അതിലേക്ക് മാത്രം ഉറ്റുനോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Wands fire sign Aries Leo Sagittarius energy. അതുവഴി ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം സാധിക്കുന്നതോടുകൂടി നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്നതായിട്ടും കാണാൻ കഴിയുന്നു. ഇവിടെ കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ് കണ്ട. സമൂഹത്തിലൊക്കെ നിങ്ങൾക്കൊരു കിങ്ങായി വാഴാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സമൂഹത്തിൽ നിങ്ങൾക്കൊരു മാന്യത ലഭിക്കുന്ന ഒരു സമയം. കിങ് ഓഫ് സോഡിന്റെ എനർജി തന്നെ കിങ് ഓഫ് വാൺസിന്റെ എനർജി. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താണ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ പിന്നോട്ടടിച്ചിരുന്നത്, നിങ്ങളെ നെഗറ്റീവ് എനർജിയിലേക്ക് നിങ്ങളെ തള്ളിവിട്ടിരുന്ന പല കാര്യങ്ങളും അതിനെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആളുകൾ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയുന്നു, നിങ്ങളുടെ അംഗീകാരം ഇവിടെ നൽകാൻ തയ്യാറെടുത്തിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. നിങ്ങളുടെ അർഹതയ്ക്കുള്ള അംഗീകാരം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബഹുമതികളും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ എന്താണ് ഒരു നേതൃത്വ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാൻ നിങ്ങളെ കൊണ്ട് ഈ ഒരു സമയത്ത് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുക. അതിന് അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടാവണം. ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഒരുപാട് പേർക്ക് നെഗറ്റീവ് എനർജി ഉണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മുൻകൈ എടുത്ത് പ്രവർത്തിക്കണം. ആവശ്യമുള്ളതിനേക്കാൾ താല്പര്യം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കൈകടത്തുന്നതായിരിക്കും, അല്ലെ? പക്ഷെ ഇനിയുള്ള സമയത്ത്, മുൻപൊക്കെ അങ്ങനെ ആയിരിക്കാം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇനിയുള്ള സമയത്ത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ചൊക്കെ തിരിച്ചറിവിലൂടെയാണ്. ഇതെനിക്ക് ആവശ്യമില്ല എന്ന് കരുതി ഇവിടെ അതിനെ അവിടെ പാടെ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നു, അല്ലെ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, കുറെ തിരിച്ചറിവിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് എന്താണോ, ആവശ്യമുള്ളത് എന്താണോ, അഡിക്ഷനിൽപ്പെട്ടിരിക്കുന്നത് എന്താണോ, ഞാൻ ഞാൻ എന്തിന്റെ അഡിക്ഷനിലാണ് ഇപ്പോൾ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ്, എനിക്കിത് വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നു. അല്ലെങ്കിൽ ഒരാളിനോട് സംസാരിക്കുമ്പോൾ എന്ത് എനർജിയാണ് എന്നിലേക്ക് വരുന്നത്, അവരെന്ത് എനർജിയാണ് എന്നിലേക്ക് പാസ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് എന്നോട് അവരങ്ങനെ സംസാരിക്കുക, എന്നോട് പെട്ടെന്നൊരു ഇഷ്ടം കൂടി വരാനുള്ള കാര്യം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് മുന്നോട്ട് ചിന്തിച്ചു വരുന്നു എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നെഗറ്റീവ് എനർജിയെ കളഞ്ഞിട്ട് മുന്നോട്ട് വരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലും ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. അപരിചിതരായിട്ടുള്ളവരോട് വെറുതെ അവരൊക്കെ നമ്മളെ നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളെ ഇഷ്ടമാണ്, അല്ല എങ്കിൽ വെറുതെ കള്ളം പറഞ്ഞ് നിങ്ങളെ വലയിലാക്കുന്ന ഒരു എനർജി ഉണ്ടാവണം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ ഒരു ചീറ്റിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങളിവിടെ ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.
ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ പ്രോഗ്രസ് വരുന്നു എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നു. സാമ്പത്തികപരമായ ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ലഭിക്കാനുള്ള സാമ്പത്തികം ലഭിക്കുന്നതാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ പുതിയ ജോലിയിലേക്ക് പ്രവേശിച്ചിട്ട് അവിടെ നിന്നും ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്ന എനർജി ആവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സമ്പത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കഴിഞ്ഞിരുന്ന ചില ആൾക്കാർക്ക് സാമ്പത്തികം വന്നു ചേരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പല വഴികളിലൂടെയും വന്നു ചേരാം നിങ്ങൾക്ക്. ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് സാമ്പത്തികം വരാം. അതുമല്ല നിങ്ങൾക്ക് ആരെങ്കിലും തരാനുള്ളവർ തന്ന് തന്ന് സഹായിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സഹായത്തിന് വേണ്ടി ആരോടെങ്കിലും അഭ്യർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കാം. ചിലപ്പോൾ ചിട്ടിയാവാം, അങ്ങനെ ലോണാവാം. ഇതിനൊക്കെ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അത്തരത്തിലുള്ള സാമ്പത്തികം വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വസ്തുവൊക്കെ വിറ്റിട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്നു സാമ്പത്തികത്തിന്റെ ഒരു ലാഭത്തിന് വേണ്ടി, അങ്ങനെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കറണ്ട് പോയി, എന്നാലും ഞാൻ വീഡിയോ എടുക്കുകയാണ്, എല്ലാവരും ക്ഷമിക്കണം. ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് വന്നിട്ടുണ്ടാവണം. നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചവർ നിങ്ങളെ ചതിച്ചിട്ടുണ്ടാവണം. അത്തരത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോഡാണ്, കണ്ടില്ലേ? അപ്പോ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുന്നുണ്ട് അല്ലെ? നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു എന്ന് നിങ്ങളെപ്പറ്റി അപവാദം പറഞ്ഞു വരുത്തുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അങ്ങനെ എന്തായാലും ശരി, നിങ്ങൾ ഉൾപ്പെടാത്ത ചില കാര്യങ്ങളുണ്ടാവും. അതിലേക്ക് നിങ്ങളെ വലിച്ചിഴച്ച് കൊണ്ടുവന്ന് നിങ്ങളെ തെറ്റുകാരനാക്കി അല്ലെങ്കിൽ തെറ്റുകാരിയാക്കിക്കൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ അപവാ നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തുന്ന എനർജി, അതിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരുപാട് കാലം തങ്ങി നിൽക്കില്ല നിങ്ങൾ. കാരണം എത്രയൊക്കെ കള്ളം കാണിച്ചു കഴിഞ്ഞാലും ഈ കള്ളം ഒരുപാട് നാൾ പറഞ്ഞ് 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 അതിലൂടെ ഒരു ജയം വരികയില്ല. കാരണം അതവിടെ നല്ല സത്യമായിട്ട് തന്നെ പുറത്തു വരും. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ ആശ്വസിക്കേണ്ടതായ കാര്യമുണ്ട്. നിങ്ങൾക്കിവിടെ ഒരു സക്സസ് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇവിടെ നിന്നും നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അടികൊണ്ട് വീണുപോയോ, തീർച്ചയായിട്ടും അവിടെ നിന്ന് എഴുന്നേൽക്കാനും നിങ്ങൾക്കൊരു ശക്തി യൂണിവേഴ്സ് തരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നതിന്റെ പരമാർത്ഥം.
ഇവിടെ വേൾഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ പല കാര്യങ്ങളും നിങ്ങളിവിടെ എൻഡ് ആക്കുന്നു, പുതിയ ചില കാര്യങ്ങൾ സ്റ്റാർട്ടാക്കുന്നു. പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? പഴയ വിഷമസ്ഥിതികളെല്ലാം കളഞ്ഞിട്ട് നല്ലൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഏതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ പ്രണയ സംബന്ധമായ കാര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, സാമ്പത്തികപരമായ കാര്യങ്ങൾ, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഇനി ഏതൊരു കാര്യമാണോ അതുമല്ല അതുമല്ല നിങ്ങൾക്ക് വിദേശത്ത് പോകണമെന്നുള്ളതോ, അതുമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം, ഭൂമി വിറ്റ് കിട്ടാൻ നോക്കിയിരിക്കുന്നവർക്ക് അതിലുള്ള ഒരു സക്സസ് വരാൻ പോകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ റിലാക്സ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം ഇതുവരെയും നിങ്ങൾ ഒരുപാട് ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിരുന്നു, ടെൻഷൻ അനുഭവിച്ചിരുന്നു, മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് ഡെത്ത് കാർഡാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ട ടെൻ ഓഫ് സോഡിന്റെ അതേ എനർജി തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, ജീവിതം തന്നെ സ്റ്റക്കായിട്ട് നിന്ന സമയം, ഇപ്പോഴും പല കാര്യങ്ങളും നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കണം. ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്കൊരു മാറ്റം വരാൻ തുടങ്ങുന്ന നല്ല ചേഞ്ചാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, അതാണ് ഇവിടെ വരുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിവിടെ വിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കത് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചു, അതിനെ വിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ജോലി സംബന്ധപരമായ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് ഒരുപാട് സ്ട്രെസ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടോ? അവിടുത്തെ ചില ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് ഒത്തുചേർന്ന് പോകാൻ സാധിക്കുന്നില്ലയോ? അവിടെ നിങ്ങൾക്ക് ആ ഒരു കണക്ഷൻ തന്നെ നിങ്ങൾക്ക് വിച്ഛേദിച്ചുകൊണ്ട് എനിക്കൊന്നുമില്ല, ഇനി ആരെന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത്, മാനസികമായ സമാധാനം ലഭിക്കുന്നുണ്ട്. സ്വയം വേണ്ടെന്ന് വെക്കുക, പല കാര്യങ്ങളെയും സ്വയം വേണ്ടെന്ന് വെക്കുന്നിടത്താണ് നമുക്ക് സമാധാനം ലഭിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് വേണ്ടെന്ന് വെക്കുന്നതിലല്ല, സ്വയം തീരുമാനമെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയും സ്പിരിച്വലായിട്ടൊരു പാത്തിലൂടെ മുന്നോട്ട് വരിക, സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വരുന്നു. അങ്ങനെയുള്ള എനർജിയിലേക്ക് നിങ്ങൾ മുന്നോട്ട് കടക്കും തോറും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്യുവറായിട്ടുള്ള എനർജി, അതുപോലെ തന്നെ ഈശ്വരീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കും തോറും നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും.
ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ അതിനെ വഹിച്ചുകൊണ്ട് നടന്ന് ഒരുപാട് കാലം ദുഃഖം അനുഭവിക്കുക എന്തിനാണ്? വേണ്ടാത്തതിന് വേണ്ട. സ്വയം തീരുമാനമെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാകണം. അങ്ങനെ സ്വയം തീരുമാനമെടുത്തു കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുന്നു. ഇവിടെ ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. എന്താണ് ഇനി എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്, ഞാൻ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നതിലും നല്ലത് പുതിയൊരു വഴിയിലൂടെ മുന്നോട്ട് വരിക. ജീവിതത്തിന്റെ റിയാലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവണം. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസ് ഉണ്ടാവുന്നത്. മനസ്സിലായോ? അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കുകയില്ല. എന്താണ് ഞാനിപ്പോൾ ഒരു തീരുമാനമെടുക്കേണ്ടത് എന്താണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിലും ഭേദം പുതിയൊരു വഴിയിലൂടെ വരാൻ എനിക്ക് കഴിയണം, ജീവിതത്തിന്റെ റിയാലിറ്റി ഇതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കണ്ണുകളുടെ കെട്ടുകൾ അഴിച്ചിട്ട് അതിനെ കാണാൻ ശ്രമിക്കുക, ജീവിതത്തെ കാണാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിലാക്കി സ്വയം മുന്നോട്ട് വരികയാണ്, തീരുമാനങ്ങൾ എടുക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി കണ്ടില്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് നീങ്ങണമെങ്കിൽ നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എനർജീസിനെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്കിവിടെ ഇത്തരത്തിലുള്ള സന്തോഷങ്ങളിലേക്ക് കടക്കാൻ സാധിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിന്റെ എനർജി തന്നെയാണ്. കാരണം അപ്പോൾ ആണ് നിങ്ങളുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും വിലയുണ്ടാവുന്നത്. സ്വയം തീരുമാനമെടുത്ത് മുന്നോട്ട് വരാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കും വിലയുണ്ടാകുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നത്, റെസ്പെക്ട് ചെയ്യുന്നത്. ആ ഒരു ജീവിതമാണ് നിങ്ങൾക്കും സന്തോഷം തരുന്നത് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.